ഒരു 1000 രൂപ ഉണ്ടോ വായ്പ എടുക്കാനടി നിന്റെ അടുത്ത്? ഞാൻ കഴിഞ്ഞ മാസമൊക്കെ എൻ്റെ മോള് ചോദിച്ചപ്പോൾ മോൾക്ക് എത്ര പൈസ തന്നു? എനിക്ക് കാലിനൊന്നും വയ്യ മോളെ, തലയ്ക്കൊക്കെ വേദനയാ. അവനാണെങ്കിലോ പണിയൊന്നുമില്ല, അച്ഛനും ഇല്ലല്ലോ നമുക്ക്. അതുകൊണ്ട് എനിക്ക് ആകെ വിഷമമാണ്. ഞാൻ ഒരു 1000 രൂപ എനിക്ക് ഇപ്പോൾ എനിക്ക് ഒരു ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. നിന്റെ അടുത്തില്ലേ? എന്നാ നീ അവനോട് ചോദിക്കോ, രാജുവിനോ പിന്നെ രവിയോട് ചോദിക്കോ? അവൻ്റെ അടുത്തുമില്ല. പിന്നെ ഞാൻ എങ്ങനെയടി അയൽവക്കക്കാർ, ഇവിടെ അയൽവക്കമായിട്ടും അങ്ങനെ ആൾക്കാരൊന്നുമില്ലടി. എനിക്ക് നാളെ തന്നെ ഡോക്ടറെ കാണുക, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് സ്കാൻ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്നുമില്ലേ പൈസ? എന്താടി മോളെ, ഞാൻ കഴിഞ്ഞ മാസം കൂടി എൻ്റെ പൊന്നെ എന്തോ ഒരു പൈസ തന്നു. എനിക്ക് പണിയെടുക്കാൻ പറ്റിയപ്പോൾ നിനക്ക് ഞാൻ പൈസ, എനിക്ക് ഒരു 1000 രൂപ ചോദിച്ചിട്ട് നിന്റെ കയ്യിലില്ലേ? നീ ജോലിക്ക് പോകുന്നതാണല്ലോ, ഞാൻ തരൂലല്ലേ? ആ അങ്ങനെ നിൽക്കട്ടെട്ടോ. ഞാൻ എന്തെങ്കിലുമായിട്ട് ഞാൻ ഒറ്റയ്ക്കായിട്ട് എന്തേ മരിക്കുക എന്തേ ചെയ്തോട്ടെ. അസുഖമായിട്ട് നിങ്ങൾ മരിച്ചാലും നിങ്ങളാരും എന്നെ വന്ന് നോക്കണ്ട കേട്ടോ, എന്നെ വന്ന് നോക്കിയേ വേണ്ട. നീയല്ലേ ഉള്ളൂ തരാന്. ഞാൻ നിനക്ക് നീ പിന്നെ എനിക്ക് നീയല്ലേ ഉള്ളൂ എന്ന് ഓർത്ത് ഞാൻ നിനക്ക് എന്തോരു പൈസ തരുന്നുണ്ടടി. നിന്റെ കയ്യിൽ പൈസയൊക്കെ ഉണ്ട്, എനിക്കറിയാം നിന്റെ കയ്യിൽ പൈസയൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ തരൂലല്ലേ? അമ്മേൻ്റെ സ്വഭാവം കിട്ടിയില്ലല്ലോ അല്ലേ, അതുകൊണ്ടാ. ഓ, ഞാൻ എന്തേ ആയിക്കോളാം. ഞാനല്ലെങ്കിൽ ആ കാലുവേനയും വെച്ച് ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കും, അത്രേ ഉള്ളൂ. കാലാണ് വയ്യ, എനിക്ക് നടക്കാൻ തീരെ വയ്യ. എൻ്റെ കാലെന്ത് വേദനയാണെന്നറിയോ? എന്നിട്ട് ഞാൻ അവളോട് കുറച്ച് പൈസ വെച്ചിട്ടും കൂടി അത് തന്നിട്ട് പോലും ഇല്ല. ദൈവമേ, എനിക്ക് കേറാൻ പോലും വയ്യ. എൻ്റെ ഈശ്വര, ആരും കാണുന്നുമില്ല. നടുവാണെങ്കിലും വേദനയാ. കാലിന്റെ മുട്ടിനാന്നൊന്ന് വേദന മടക്കി. എങ്ങനെയാ ഞാൻ ഇവിടെ കുറച്ചിരിക്കട്ടെ ദൈവമേ. എൻ്റെ മോളെ കാര്യം പറഞ്ഞാല് കണ്ടില്ലേ, അവളൊന്നും തിരിഞ്ഞു നോക്കുകയല്ല. അയ്യോ എൻ്റെ അമ്മേ, എൻ്റെ കാലിന് തീരെ വയ്യ.
അയ്യോ, ദേവിയേച്ചിയാണല്ലോ കരയുന്നത്. അയ്യോ, ദേവിയേച്ചി പറമ്പിലാണല്ലോ ഇരിക്കുന്നത്. ദേവിയേച്ചിയേ, ദേവിയേച്ചിയേ, ഹലോ ദേവിയേച്ചിയേ, എന്താ പറ്റിയത്? അയ്യോ, ഞാൻ മുറ്റത്തിറങ്ങിയപ്പോൾ ഒരു കരച്ചിൽ കേട്ടെ. എന്താ ദേവിയേച്ചിയേ?
ഒന്നും പറയണ്ട രാധേ, എനിക്ക് കാലിന് തീരെ വയ്യ.
അയ്യോ.
മോളോട് ഞാനൊരു രൂപ ചോദിച്ചിട്ട് അവള് തന്നില്ല എനിക്ക്.
അയ്യോ, മോളെ നിങ്ങൾ വിളിച്ചായിരുന്നോ?
ആ, ഞാൻ കുറേ നേരത്തെ വിളിച്ചു.
ഷോ, നിങ്ങൾ വരിയേ.
അവള് പറഞ്ഞു ഒരു പൈസ എൻ്റെ കയ്യില്ലാന്ന്.
അയ്യോ ചേച്ചി, ഞങ്ങൾക്ക് ആകെ ഒരു മോളല്ലേ ഉള്ളൂ.
എനിക്കാണെ കാലിന് നാളെ വണ്ടി വിളിച്ച് പോകാനൊന്നും പൈസ ഒന്നുമില്ല കയ്യിൽ.
അയ്യോ എൻ്റെ ചേച്ചി, ഞങ്ങൾക്ക് ആകെ ഒരു മോളല്ലേ ഉള്ളൂ.
അവളെപ്പോഴും എന്നോട് പൈസ ചോദിക്കുന്നു. ഞാൻ എപ്പോഴും പൈസ കൊടുക്കും.
എൻ്റെ ചേച്ചി, നിങ്ങൾ ഇച്ചിരി പൈസ കയ്യിൽ കരുതിയിട്ട് വേണ്ടേ അവൾക്ക് കൊടുക്കാനായിട്ട്? മൊത്തം നിങ്ങളങ്ങനെ കൊടുത്തിട്ടല്ലേ?
ഞാൻ വിചാരിച്ചു മക്കളല്ലേ മക്കളല്ലേ ഓർത്തിട്ടല്ലേ.
ഷോ ചേച്ചിയേ,
ഇപ്പോഴത്തെ കാലത്ത് മക്കളാണെന്ന് വിചാരിച്ച് കാര്യമല്ല.
നിങ്ങൾ വിഷമിക്കാതെ വിഷമിക്കാതെ വാ, നമുക്ക് പോകാം.
ഗണി നടക്കാനാവുന്നില്ലടി.
ഓട്ടോ വിളിക്ക് ചേച്ചിയെ, ഞാൻ വരാം, പൈസ ഞാൻ തരുന്നുണ്ട്.
കാല് വേദന എടുത്തിട്ട് എനിക്ക് വയ്യ.
അയ്യോ കഷ്ടമായിപ്പോയല്ലോ.
നേരെ ഇരുട്ടുകയും ചെയ്യാൻ കേറി പോകാൻ പോലും ആവുന്നില്ല.
ഞാൻ മിറ്റമടിക്കാൻ വേണ്ടി മുറ്റത്തോട്ട് ഇറങ്ങിയത്, അന്നേരമാണ് നിങ്ങളെ കരച്ചിൽ കേട്ടത്.
ഞാൻ ഇവിടെ ഇരുന്ന് ഞാൻ ഇവിടെ കിടന്ന് മരിച്ചോട്ടെ.
മടുത്തിരുന്നു.
എനിക്ക് പിന്നെ അവർക്കാർക്കും ഒരു കുഴപ്പമില്ലാണ്ട് നിന്നാൽ മതിയായിരുന്നു.
ഇപ്പം നിങ്ങൾ എവിടെ പോയതായിരുന്നു? എങ്ങോട്ട് പോയതായിരുന്നു?
ഞാൻ ഇപ്പം അവിടെ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് അയാളോട് മീൻ കടം വാങ്ങാൻ വേണ്ടിയിട്ട് കറിയൊന്നും വെച്ചില്ല.
ആ പോയതായിരുന്നു. അയ്യോ ദേവിയേച്ചി, നിങ്ങൾ വിഷമിക്കണ്ട, വായോ വായോ, നമ്മൾ വീട്ടിലോട്ട് വാ, എന്നിട്ട് നമുക്ക് ചായ കുടിച്ചിട്ടേ വാ വാ, കയറി വാ. എണീക്ക്, ഞാൻ പിടിക്കണോ?
ഉറക്കം വേണ്ട വേണ്ട.
എന്നാ വായോ ചേച്ചിയെ, ചായ കുടിച്ചിട്ട് നമുക്ക് മരുന്നിന് പോകാം കേട്ടോ. ചേച്ചി, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടോ, നിങ്ങൾ പണിയെടുക്കുന്ന പൈസ ഫുള്ള് കൊണ്ട മക്കൾക്ക് കൊടുക്കരുത് ചേച്ചി. ഇച്ചിരിയെങ്കിലും നമുക്ക് കരുതി വെക്കണം, ഇപ്പോഴത്തെ മക്കളല്ലേ.
മനസ്സിലായി. ഞാൻ വിചാരിച്ച് അവൾക്കല്ലേ ഞാൻ കൊടുക്കുന്നുള്ളൂ, കൊടുക്കാനുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് കിട്ടും, അല്ല എനിക്ക് കിട്ടും അങ്ങനെയല്ല ഞാൻ വിചാരിച്ചത്.
ആ
എന്തെങ്കിലും ഒരു അസുഖം വന്നപ്പോൾ മക്കളെ കണ്ടു മാപ്പും കണ്ടൊന്ന് കൊതിക്കണ്ടെന്ന് പറഞ്ഞില്ലേ പണ്ടുള്ളവര്.
അതെ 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 അതെ. അയ്യോ സങ്കടമായി പോയല്ലേ ചേച്ചിയെ.
അവരൊന്നും കണ്ടു കൊടുത്തിട്ടൊന്നും കാര്യമല്ല രാധിക.
വീഴരുത്, ഞാൻ പിടിക്കണേ ചേച്ചിയെ, വീഴരുത് കേട്ടോ.
വേണ്ട വേണ്ട.
ഷോ, ഞാനിപ്പോൾ ഇറങ്ങിയിട്ടല്ല കണ്ടതല്ല, നിങ്ങളെ കാണിയല്ലായിരുന്നല്ലോ. ചേച്ചി എവിടെ ഇരിക്കുക? സ്റ്റെപ്പിലിരിക്കുക ചേച്ചിയെ, സ്റ്റെപ്പിലിരിക്കുക.
വയ്യ
അയ്യോ കഷ്ടമായി പോയല്ലോ.
എൻ്റെ അമ്മേ, എനിക്ക് കാണാൻ തീരെ വയ്യ എൻ്റെ രാധേ.
ഓ ഞാൻ വിളിക്കണേ ചേച്ചി, മോളെ വിളിക്കണോ?
വേണ്ട, അവളെ വിളിച്ചിട്ടും കാര്യമൊന്നുമില്ല. അവള് പറഞ്ഞു ഞാൻ എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, അമ്മ ആരോടെങ്കിലും ചോദിച്ചോന്ന്.
കാര്യമില്ല അല്ലേ? സാരമില്ല, ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. നമുക്ക് രണ്ടാൾക്കും കൂടെ ഓട്ടോ വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകാട്ടെ ചേച്ചി. നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങളിവിടില്ലേ, അയൽക്കാരൊക്കെ ഇവിടെ ഇല്ലേ, എല്ലാവരും നിങ്ങളെ സഹായിക്കും കേട്ടോ. വിഷമിക്കണ്ട കേട്ടോ. അവക്കവിടെ സുഖമല്ലേ, പിന്നെ എന്താ അവൾക്ക് ഇത്തിരി എന്തെങ്കിലും തന്നാലൊക്കെ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യല്ല.
ആ ചേച്ചി വിഷമിക്കാതെ ഞാൻ പോയി ഡ്രസ്സ് മാറ്റി വരാം കേട്ടോ, എന്നിട്ട് നമുക്ക് പോകാം കേട്ടോ.
ഇപ്പോഴത്തെ മക്കള് വയസ്സായ നമ്മളൊന്ന് കാണാനും വലിയ ചൊറുക്കൊന്നും ഉണ്ടാവില്ലോ. അവർക്ക് നമ്മളെ നോക്കിക്കോളണമെന്നില്ല. അവര് നമ്മളെ സ്വത്തിനും മുതലിനും ഒക്കെ അവർക്ക് ചിന്ത ഉണ്ടാവുള്ളൂ.
ഓ അങ്ങനെയൊന്നുമില്ല ചേച്ചി, ചേച്ചി
നമ്മളെ പൈസക്കൊക്കെ ചിന്ത ഉണ്ടാവുള്ളൂ മക്കൾക്ക്.
വിഷമിക്കണ്ട.
ഞാൻ പോയി ഡ്രസ്സ് മാറ്റി വരാവേ. ആ ശരി.
നമുക്ക് വണ്ടി വിളിക്കാം അല്ലേ?
ആ, വണ്ടി വിളിച്ചിട്ട് പോകാം ചേച്ചിയെ. പൈസ നിങ്ങൾ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം കേട്ടോ.
ഞാൻ പിന്നെ നിനക്ക് തരുന്നുണ്ട് കേട്ടോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി, പോരാ.
ആയിക്കോട്ടെ.